എംഎൽഎയും പിഡബ്ല്യുഡിയും ഗ്രാമപഞ്ചായത്തും വർഷങ്ങളായി അവഗണിക്കുകയാണ് വണ്ടൂരിലെ ടാക്സി തൊഴിലാളികളെ. നിലവിൽ ടാക്സി സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ്. കൂടാതെ മഴക്കാലമായതിനാൽ തന്നെ മഴവെള്ളം സ്റ്റാൻഡിലൂടെ ഒലിച്ചു പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം പൊന്തി നിൽക്കുന്ന നിലയിലാണ്. ടാക്സി സ്റ്റാൻഡിലേക്ക് വാഹനം പ്രവേശിക്കുമ്പോൾ അടിഭാഗം ഉരസുന്നത് കാരണം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരൊറ്റ വാഹനവും ഇവിടെയില്ല. ഈ ഭാഗത്ത് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് എംഎൽഎ ഇവിടെ കട്ടപതിച്ച് ഓപ്പൺ സ്റ്റേജ് അടക്കം നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിനോട് എസ്റ്റിമേറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇതുവരെയും പഞ്ചായത്ത് അത് നൽകിയിട്ടില്ല.
ഞങ്ങളിവിടെ വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികളാണ്. ഇവിടെ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളിവിടെ സ്റ്റാൻഡിലേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങുന്നതും ഞങ്ങൾ സ്റ്റാൻഡിലെ ഡ്രൈവേഴ്സ് മാത്രമല്ല, പൊതുജനങ്ങൾ ഇവിടെ ഇവിടുത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ വരുന്ന വണ്ടികളായാലും ബൈക്കിൽ യാത്ര ചെയ്ത് വരുന്ന ആളുകൾ, എത്രയോ ആളുകൾ നമ്മളെ കൺമുന്നിൽ വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായ ഒരു സംഗതി കഴിച്ചിലായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഇവിടെ എല്ലാം ഒരുവിധം വണ്ടിയുടെ കംപ്ലീറ്റ് പമ്പറും ഫ്രണ്ടിലും ബാക്കിലും പമ്പറൊക്കെ പൊളിഞ്ഞ സ്ഥിതിയിലാണ് കാണുന്നത്. ഒരു ഉത്തർപ്രദേശിലൊക്കെ ചെന്ന വണ്ടി പോലെയാണ് ഇപ്പോൾ വണ്ടൂരങ്ങാടി സ്റ്റാൻഡിലെ വണ്ടികളെ സ്ഥിതികൾ കാണുന്നത്.
പിഡബ്ല്യുഡി അധികൃതരോട് ബന്ധപ്പെട്ടാൽ 3 മാസത്തിനകം പ്രവൃത്തി നടത്തും എന്ന് വാക്കാൽ പറയുകയല്ലാതെ ഒരു നടപടികളും തുടങ്ങിയിട്ടില്ല. വണ്ടൂർ അങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള ടാക്സി സ്റ്റാൻഡ് ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. E channel news, Wandoor.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം വാ versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.